Hi guys, welcome to my channel. ഇന്ന് നമ്മൾ കായ മെഴുക്ക് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോവുക.
അതിനായിട്ട് നമുക്ക് രണ്ട് പച്ചക്കായ എടുക്കാം. അത് നന്നായിട്ട് തൊലി കളഞ്ഞ് നീളത്തിൽ അധികം വലിപ്പമില്ലാണ്ട് അരിഞ്ഞെടുക്കാം. എന്നാലേ അത് നന്നായിട്ട് വെന്ത് നമുക്ക് കിട്ടുള്ളൂ. നമ്മളത് അരിഞ്ഞ് പച്ചക്കായ അരിയുമ്പോൾ തന്നെ വെള്ളത്തിലേക്ക് ഇടുന്നതായിരിക്കും കേട്ടോ നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെ കളറ് വ്യത്യാസം ഉണ്ടാകും. എന്നിട്ട് നമ്മൾ നന്നായിട്ടത് ക്ലീൻ ചെയ്ത് കഴുകിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് അത് കുറച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ വെള്ളവും ചേർത്തിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. അത് വേവിച്ച് വേവിക്കാനായിട്ട് നമുക്ക് അടച്ച് വെക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പിന്നെ കുറച്ച് ചെറിയുള്ളി. അത് ചെറിയുള്ളി നമ്മൾ ഒരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, അതും ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് പപ്പടം കാച്ചുന്നുണ്ട് കേട്ടോ, ഉച്ചത്തേക്ക് വേണ്ടിയിട്ട്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അത് പൊട്ടി വരുമ്പോഴത്തേക്ക് കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ച അതൊക്കെ ഇല്ലേ, വെളുത്തുള്ളിയും ചെറിയുള്ളി, അതൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ വേവിക്കാൻ വെച്ച പച്ചക്കായ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ഒരു മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ അത് അത്യാവശ്യം വേകും. അപ്പോൾ അത്രയും മതി നമുക്കത്. നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കാം. കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ പച്ചക്കായ്ക്കുള്ള ഉപ്പ് അതിലിട്ടാണ് വേവിച്ചേക്കുന്നത്. വെന്ത പച്ചക്കായ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ അടച്ച് വെച്ച് വേവിക്കണ്ട കേട്ടോ, തുറന്ന് വെച്ച് തന്നെ വേവിച്ചാൽ മതി. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പച്ചക്കായ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തായിരുന്നു കേട്ടോ, അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇന്ന് നമുക്ക് എന്താണെന്നറിയോ, ചക്കക്കുരു മാങ്ങ കറിയുണ്ട്, പപ്പായ അച്ചാറും പപ്പടവും, പിന്നെ പച്ചക്കായ മെഴുക്കുപുരട്ടി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ഉച്ചയ്ക്ക്. ഇന്ന് മോനുള്ളതുകൊണ്ട് മോനാണ് കേട്ടോ ഇൻട്രോ ഒക്കെ എടുത്തത്. പിന്നെ ഞങ്ങൾ ഇപ്പോൾ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. പിന്നെ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ കാണാം. Bye, thank you.